കൊടവലം നിട്ടൂർ തറവാട് ധർമ്മദൈവസ്ഥാന കളിയാട്ട മഹോത്സവം നടന്നു. വിവിധ തെയ്യങ്ങൾ കെട്ടിയാടി.
കൊടവലം നിട്ടൂർ തറവാട് ധർമ്മദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ സമാപനമായി. 2 ദിവസങ്ങളിലായി നടത്തിയ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി കൊട്ടൻ തെയ്യം, അടുക്കത്ത് ചാമുണ്ടി, ധർമ്മദൈവങ്ങളായ പടിഞ്ഞാറ്റ ചാമുണ്ടി, ഗുളികൻ, വിഷ്ണുമൂർത്തി, മുളവന്നൂർ ഭഗവതി എന്നീ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി. തെയ്യക്കോലങ്ങളുടെ അനുഗ്രഹാശിസുകൾക്ക് പാത്രീഭൂതരാകുവാൻ നിരവധി ഭക്തജനങ്ങളാണ് കളിയാട്ട സന്നിധിയിൽ എത്തിച്ചേർന്നത്. ഭക്തർക്ക് അന്നപ്രസാദവും നൽകി. വൈകിട്ട് നടത്തിയ വിളക്കിലരി ചടങ്ങോടുകൂടിയാണ് കളിയാട്ട മഹോത്സവത്തിന് സമാപനം കുറിച്ചത്. News bureau, Kanhangad.